റോയൽ ക്ലബ്ബ് ആറ്റിങ്ങലിന്റെ ചാർട്ടേഡ് ഡേയുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു.
നടത്തുന്ന ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ്. അതുപോലെ തന്നെ ശ്രീ ഗോകുലം medical college, Anoop insight eye hospital, അതുപോലെ Indian Dental Association, I M A, ഇത്രയും അവരുടെ ഒരു സഹകരണത്തോടു കൂടിയ ഒരു വലിയ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചതിന് ആദ്യമേ റോയൽ ക്ലബിന്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. തീർച്ചയായിട്ടും രോഗം എന്ന് പറയുന്നത് അത് കണ്ടുപിടിക്കാത്തതുകൊണ്ടാണ് കൂടുതൽ വഷളാകുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് സമയത്ത് കണ്ടുപിടിച്ച ഒരു ഒരുപാട് വിദഗ്ധരുള്ള ഡോക്ടർമാരുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ കണ്ടുപിടിക്കുമ്പോൾ നമുക്കറിയാം, അതിന് കുറെ അതിന് തുടക്കത്തിലാണെങ്കിൽ നമുക്കെല്ലാം ചികിത്സ ഭേദമാക്കാൻ കഴിയും. പക്ഷെ അതിന്റെ ഫൈനൽ സ്റ്റേജൊക്കെ ആകുമ്പോൾ ഡോക്ടർമാർ നമ്മുടെ കൈവിടുന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ ഓരോ രോഗവും ഡിറ്റക്ട് ചെയ്യാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറെ ആ, വലിയ ആശ്വാസമായി ഞാൻ കരുതുന്നത്.
എഞ്ചിനീയർ എസ് ജയകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി സാജൻ തുണ്ടത്തിൽ സ്വാഗതം പറഞ്ഞു. വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജിന്റെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും തൈറോയിഡ് പരിശോധനയും നടത്തി. കൂടാതെ ഡോക്ടർ അനൂപ് ഇൻസൈറ്റ് ഐ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നേത്ര പരിശോധനയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ആറ്റിങ്ങൽ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ദന്ത പരിശോധനയും സംഘടിപ്പിച്ചു. I M A Chirayinkeezhu ഘടകത്തിന്റെ ഡോക്ടർ പി എസ് പ്രേംകുമാർ പ്രമേഹ ബോധവൽക്കരണ ക്ലാസും ഡോക്ടർ ജിതിൻ ജെ ശ്വാസകോശ പരിശോധനയും നടത്തി. ട്രഷറർ സി ഷാജി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. bharathvision, Attingal.